അങ്ങനെ നല്ല മൂന്ന് സൂപ്പർ കരടിക്കൂട്ടന്മാരെ കൂടെ കിട്ടിട്ടോ. സഫാരിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് പോകുമ്പോഴായിരുന്നു പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ സഫാരി വണ്ടി മാത്രമേ
आगे नहीं जाना है अभी।
आगे जाओगे तो भाग जाएगा।
ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്തുകൂടി അവർ കടന്നു പോരുന്നു. ഞങ്ങളെ കണ്ട് കുറേ നേരം അങ്ങനെ നിന്നതിന് ശേഷം ഏകദേശം എനിക്ക് ക്രോസ് ചെയ്യാൻ വന്നതാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു.
रोड पे आ सकते हो। लाईनीमध्ये तीन.
അങ്ങനെ ഞങ്ങളുടെ സഫാരി വണ്ടിക്ക് മുന്നിലൂടെ മൂന്നെണ്ണം ക്രോസ് ചെയ്ത് മാറുന്ന ആ ഒരു വിഷ്വൽ കൂടി നമുക്ക് ഈ സഫാരിയിൽ തഡോബയിൽ വന്നിട്ട് കിട്ടിട്ടോ.
അത് വലുതായില്ലേ?
ഓ, ഗംഭീരമായ രാജകീയമായൊരു കിടപ്പ് തന്നെയാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി കാണുവാനായിട്ട്.
Shambho Shiva Shambho.
വളരെ കൂളായിട്ട് കിടക്കുന്ന ഒരു കിടപ്പ് കണ്ടോ.
Shambho.
TADOBA ഇങ്ങനെ കടുവകളുടെ ഒരു പറുദീസ തന്നെയാണ്.
You can see back in
അങ്ങനെ നമ്മുടെ TADOBA യാത്രയിലെ രണ്ടാമത്തെ ഒരു വീഡിയോ ആണിത്. പലരും എന്നോട് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു, ഇത് ഒരു സഫാരിയിൽ കിട്ടിയ കാഴ്ചകളാണോ എന്ന്. നമ്മുടെ രണ്ട് വീഡിയോകൾ കൂടി ഏകദേശം അഞ്ച് സഫാരിയിൽ ചെയ്ത യാത്രകളുടെ കാഴ്ചകളാണ് കേട്ടോ. തഡോബയിൽ വന്ന് അഞ്ച് സഫാരി എടുത്ത് അഞ്ച് സഫാരിയിൽ ലഭിച്ച കാഴ്ചകളാണ് നമ്മുടെ രണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കിത്തവണത്തെ യാത്രയിൽ കുറച്ച് ബേഡ്സിനെ കൂടെ കിട്ടി. ആ ബേഡ്സിൻ്റെ കുറേ കാഴ്ചകൾ കണ്ടാലോ. ഇതാണ് കോമൺ കിങ്ഫിഷർ അഥവാ ചെറിയ മീൻകൊത്തി അല്ലെങ്കിൽ നീലപ്പൊന്മാൻ എന്ന് പറയും. ഇത് പൊന്മാൻ വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ്. നമ്മുടെ നാട്ടിലെല്ലാം പൊന്മാൻ, പലവിധം പൊന്മാനുകളുണ്ട് പലയിടങ്ങളിലായിട്ട്. ഇതാണ് ഗ്രേറ്റ് ഇഗ്രറ്റ്. അവിടെ നമ്മളൊരു ഈ വാട്ടർ ലാൻഡ് ഉണ്ട്, അവിടെ മീൻ കൊത്തിപ്പറിച്ച് നടക്കുകയാണ് ഇവ. കുറേ അധികം നേരം നമ്മളിതിനെ വാച്ച് ചെയ്തിരുന്നു. നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് വൈറ്റ് ത്രോട്ടഡ് കിങ്ഫിഷർ, മീൻകൊത്തി ചാത്തൻ. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു പൊന്മാൻ വർഗ്ഗമാണിത്.
ഇതൊരു മറ്റൊരു ഇനമാണ്, ഇന്ത്യൻ റോളർ എന്ന് പറയും, പനങ്കാക്ക. ഇതാണ് ബ്ലാക്ക് ഡ്രോങ്കോ, ആനറാഞ്ചി പക്ഷി.
ബ്ലാക്ക്
നമ്മുടെ ഒരു ഇരട്ടവാലൻ സെറ്റപ്പാട്ടോ അതൊക്കെ.
അവരോടാണ് ഞാനോടാ ഭയങ്കര താല്പര്യം.
TADOBA അന്ധേരി ടൈഗർ റിസർവിലെ അന്ധേരി റിവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാട്ടോ.
ഇവിടെ നിന്നാണ് അന്ധേരി റിവർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു TADOBA എന്ന് പറയുന്നത് ഈ പേര് വന്നത് തന്നെ
TADOBA അന്ധേരി റിവർ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. ഇതിൽ വില്ലേജ് ഉണ്ടായിരുന്നു, അത് റീലൊക്കേറ്റ് ചെയ്തേക്കുന്നത്.
ദൈവത്തിൻ്റെ നാമത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ അന്ധേരി എന്ന് പറയുന്നത് തന്നെ അന്ധേരി റിവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായിരുന്നു. സെറ്റിൽമെൻറ്റുകളെല്ലാം ഇപ്പോൾ വനത്തിന് പുറത്തേക്കാക്കി മാറ്റി. ശരിക്കും തഡോബയിലൊരു ഡ്രൈ കാലം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. പച്ചപ്പൊക്കെ പയ്യെ മാറി തുടങ്ങി, ഡ്രൈ ആയി, പുല്ലുകളെല്ലാം കരിഞ്ഞു തുടങ്ങി. സഫാരിയിൽ നല്ലപോലെ പൊടിയൊക്കെയുണ്ട്. അങ്ങനെ പോയപ്പോഴാണ് നമ്മുടെ മുന്നിലേക്ക് ഇവന്മാരുടെ ഒരു കാഴ്ച വന്ന് കിട്ടിയത്. കടുവയും കുട്ടികളും ഗംഭീരമായ ഒരു കാഴ്ചയായിരുന്നു. പുല്ലിനകത്ത് കിടക്കുക കേട്ടോ. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ വിഷ്വൽസ് കാണാൻ പറ്റും. കാര്യം ഡ്രൈ ആയതുകൊണ്ട് ഈ കടുവ പോലൊരു മുഖമൊക്കെ നിന്നാൽ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. അങ്ങനെ കടുവയുടെ ഗംഭീര സൈറ്റിങ്ങോട് കൂടിയാട്ടോ സഫാരികൾ തുടങ്ങിയത് ഇന്നത്തെ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം തന്നെ പറഞ്ഞിരുന്നു, അഞ്ച് സഫാരിയിൽ ഉൾപ്പെടുത്തിയ കാഴ്ചകളാണ് നമ്മൾ രണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് സഫാരിയും കൂടി ഉൾപ്പെടുത്തിയത്. ഡ്രൈ സീസൺ ആയതുകൊണ്ട് നല്ലപോലെ ടൈഗർ സൈറ്റിംഗ് ഉണ്ട്. വെള്ളം കുടിക്കാനും മൂവ്മെൻറ്റ്സും ക്രോസിങ്ങും എല്ലാമായിട്ട് നല്ലപോലെ സൈറ്റിംഗ് ഉണ്ട് തഡോബയിൽ. തഡോബയുടെ സൈറ്റിംഗ് സഫാരി ബുക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി ഒന്ന് കാണുക കേട്ടോ. വീണ്ടും വീണ്ടും അത് വീണ്ടും വീണ്ടും നമ്മൾ ഓർപ്പിക്കുന്നില്ല. ഏ കുട്ടികൾ അമ്മയൊത്ത് കളിക്കുന്ന ആ രംഗം കണ്ടോ? ഈ കബ്സിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ, ഒരു രക്ഷയില്ല. ശരിക്കും നമ്മൾ പൂച്ചക്കുട്ടികളെ കാണുന്നില്ലേ, ആ ഒരു പ്രകൃതം തന്നെയാണ് ഇവർക്ക് ഈ ചെറുപ്പത്തിൽ. ഒരു രക്ഷയില്ല, നല്ല കിടിലൻ ഒരു ഇതാണ്. ആ കളിയും ആ കുറുമ്പും എല്ലാം നമുക്ക് കാണാൻ പറ്റും. എന്തോ കടിച്ച് വലിക്കുന്നുണ്ട്. എന്തെങ്കിലും തിന്നാൻ കിട്ടിയിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. പുല്ലായതുകൊണ്ട് നമുക്കതിന് കൃത്യമായിട്ടങ്ങനെ കാണാനും പറ്റുന്നില്ല. കടുവകളൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഡ്രൈ സീസണേക്കാളും കൂടുതൽ നല്ല പച്ചപ്പായിരിക്കുന്ന സമയത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ പ്രത്യേക ഭംഗിയാണ്. ഏത് ആനിമലിനെ കിട്ടിയാലും നമുക്ക് പച്ചപ്പുള്ള സമയത്തിലാണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും. പക്ഷേ സൈറ്റിങ് നമുക്ക് കൂടുതൽ കിട്ടുന്നത് ഡ്രൈ സീസണിലായിരിക്കും.
കുട്ടിക്കടുവ കയറി വരുന്നതുണ്ടോ, എന്ത് ക്യൂട്ടാന്ന് നോക്കി അവനെ കാണാൻ. അവനെന്തോ ഞാൻ പറഞ്ഞില്ല ആദ്യം മുതൽ എന്തോ കഴിച്ചിട്ട് വരുന്നതാണ്. ഈ പൂച്ചകളുടെ ഒരു പ്രകൃതം തന്നെയാന്ന് പറഞ്ഞല്ലോ ഈ നക്കി തുടയ്ക്കുക എന്നുള്ളത്, കൈകാലുകളും മേലുമെല്ലാം ആ ഒരു പ്രകൃതം കാണിക്കുന്നതാണ്. എന്തോ കഴിച്ചിട്ട് വന്നതാണ്, എന്നത് മുഴുവൻ നക്കി തുടയ്ക്കുക വന്നിട്ട്. എന്നെ ക്യൂട്ടാന്ന് നോക്കി അച്ചോടാ, നല്ല രസം കാണാനായിട്ട്. തഡോബയിൽ വന്നിട്ട് എന്തായാലും നമ്മുടെ സഫാരികളെ തന്നെ പൊളിച്ചട്ടോ, രക്ഷയില്ല. നല്ലപോലെ ടൈഗറെ സാന്നിധ്യം, കബ്സായി, മെയിൽ ടൈഗറായി, അമ്മയും കുഞ്ഞുങ്ങളും ഒക്കെയായിട്ട് നമുക്ക് നല്ലപോലെ കിട്ടി. ഞാൻ ആദ്യം പറഞ്ഞ പൂച്ചകളുടെ ആ ഒരു പ്രകൃതം കണ്ടോ? നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ വീടുകളിൽ വളർത്തുന്ന പൂച്ചകളെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മളൊന്ന് അവയുടെ മേത്ത് തൊട്ടാൽ അപ്പോൾ തന്നെ അത് അവിടെ നക്കി തുടയ്ക്കും. ഈ കാട്ടിൽ മൃഗങ്ങളെ ആരാ കുളിപ്പിക്കുന്നതെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു, എല്ലാം നല്ല നീറ്റായിരിക്കും. അല്ലെങ്കിൽ ഇതിന് ചെളിയിൽ കിടന്നിട്ടൊക്കെ എഴുന്നേറ്റ് പോകുന്ന കണ്ടാൽ മാത്രമേ ഒരു ചെളിയൊക്കെ മേത്ത് കാണൂ. അല്ലാത്ത കടുവകളെയും പുലികളെയും ഏതിനെ കണ്ടാലും നല്ല എല്ലാം നല്ല കുളിപ്പിച്ച് നിർത്തിയ രീതിയിലായിരിക്കും, നല്ല കൃത്യമായിരിക്കും. ഓ, അവനങ്ങനെ നക്കി തോർത്തി കൈകളും എല്ലാം വൃത്തിയാക്കുന്നുണ്ടാ, സെറ്റായി. ഈ കടുവക്കുട്ടികളെ കാണുന്നൊരു വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ ബന്ദിപ്പൂരൊക്കെ പോയപ്പോൾ ഒന്ന് ശ്രമിച്ചിരുന്നു മൂർഖ ഫീമെയിൻ്റെ, പക്ഷേ അതിനെ നമുക്കന്ന് കിട്ടിയില്ല. നമ്മുടെ നാട്ടിലൊരു വയൽ പോലെ ഇരിക്കുന്നു, ശരിക്കൊരു നാട്ടിൻപുറമാണെന്ന് തോന്നിപ്പോകുന്നത്. കാടിനുള്ളിലെ ഒരു വയൽ പോലത്തെ സ്ഥലമാണ്. അവിടെ മ്ലാവുകളുണ്ട്, മാനുകളുണ്ട്, പക്ഷികളുണ്ട്, എല്ലാം കൂട്ടം കൂട്ടമായി നടക്കുന്നു. എല്ലാം നമ്മുടെ സഫാരി വണ്ടിയുടെ അടുത്തേക്ക് തന്നെ വരിക. ഇവിടെ തോന്നിയാൽ നമുക്ക് കാടാന്ന് ഒരിക്കലും ഫീൽ ചെയ്യില്ല കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടൻ നാടുകളിലൊക്കെ കാണുന്ന വയലുകളില്ലേ, ആ ഒരു പ്രതീതിയാണ്. ഓരോ സ്ഥലവും ഓരോ രീതി വ്യത്യസ്തമായി ഇവിടുത്തെ സഫാരിയിൽ പോകുമ്പോൾ. ചിലപ്പോൾ അത്യാവശ്യം മരങ്ങളൊക്കെ കാണും, ബാമ്പു കാടുകൾ കാണും. ചിലയിടത്ത് ഫുൾ വയലുകളായിരിക്കും, അതിലും ഇതിലേയും കുറച്ച് മരങ്ങളെ കാണത്തുള്ളൂ. ഈ സ്ഥലങ്ങളൊക്കെ ശരിക്കും നല്ലപോലെ ഗ്രീനറി ആയിട്ടിരിക്കുന്നത് നമ്മളൊന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കി, എത്ര മനോഹരമായിരിക്കും. ഗ്രീനറി ഒട്ടുമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ആ ഒരു വിഷ്വലൈസേഷൻ നല്ല കൃത്യമായിട്ട് കിട്ടാത്തത്. പെട്ടെന്ന് സഫാരി ജീപ്പ് ഫ്രണ്ടിൽ വന്ന് ബാക്കിലേക്ക് എടുത്തു കേട്ടോ. ഞങ്ങളും നേരെ ബാക്കി പിടിച്ചപ്പോഴാണിത് ഒരുത്തൻ ക്രോസ് ചെയ്ത് വരുന്നുണ്ടോ, പുല്ലിനകത്ത് നിൽക്കുന്നുണ്ട്. ആവശ്യത്തിൽ കൂടുതൽ കടുവകളുടെ പ്രസൻസ് നമുക്ക് കിട്ടി, ക്രോസിങ്ങുകളെല്ലാമായി. ഇത് അടുത്തവൻ.
നൂറ്റി പതിനഞ്ചോളം കടുവകളുണ്ട് ഇവിടെ. ഈ ഇവിടെ വന്ന് തഡോബയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് കടുവകളുടെ ഒരു ലാൻഡാട്ടോ, അവരുടെ ഒരു സ്വർഗ്ഗഭൂമിയാണ്.
Sir.
ഒരുപാടെണ്ണത്തിന് സ്പോട്ട് ചെയ്യാൻ പറ്റും ഈ സീസണിൽ. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നേരത്തെ കാലത്തൊക്കെ ബുക്ക് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. എന്താ ഭംഗി നോക്കി. ഞാനിതിനെ ഈ സമയങ്ങളിൽ ശരിക്കും പച്ചപ്പിലൊന്ന് imagine ചെയ്തേ.
Recording, recording close. Close.
അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫോട്ടോയുടെയും വീഡിയോയുടെയും ആ ഒരു ക്വാളിറ്റിയും വിഷ്വലൈസേഷനും എന്ത് സൂപ്പറായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ ശരിക്കും നമുക്ക് സൈറ്റിംഗ് ഒക്കെ ലെസ് കുറവായിരിക്കും.
Tambah, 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 tambah.
ഈ ഡ്രൈ സീസണിൽ വന്നാൽ മാത്രമേ ഇവന് മൂവ്മെൻറ്റ് കൂടുതൽ കിട്ടുള്ളൂ. ഇവയെല്ലാം ഈ ടെറിട്ടറി മാർക്ക് ചെയ്യാനും അവൻ്റെ ടെറിട്ടറികളെല്ലാം ക്രോസ് ചെയ്യാനും ഇര പിടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വട്ടം ചുറ്റുമ്പോഴും വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി നടക്കുന്നതാണ്. ഇത്രയധികം കടുവകളെ കണ്ട ഒരു ശരിക്കും ഒരു സഫാരി ഇതായിരുന്നു കേട്ടോ. തഡോബയിൽ വന്നിട്ടാണ് ഇത്രയധികം കടുവകളെ നമുക്ക് കാണാൻ പറ്റിയത്.
Wagine.
ഇതാണ് തഡോബ ലേക്ക്. ഈ പാർക്കിനുള്ളിലെ ഏറ്റവും വലിയ ലേക്ക് ഇതാട്ടോ.
തഡോബ ലേക്കാണ്, തഡോബ ലേക്ക്.
നല്ലപോലെ വെള്ളമുണ്ട്, നല്ലപോലെ വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു ലേക്കാണ്. ഇനി വേനൽ ആകുമ്പോഴത്തേക്കും പറ്റി വരളുമോ എന്ന് എനിക്കറിയില്ല. എന്താണേലും ഈ ഫെബ്രുവരി മാസത്തിൽ നല്ലപോലെ വെള്ളമുണ്ട്. ഇതിൻ്റെ അകത്ത് നിറയെ മുതലകളുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ ഇതിൻ്റെ അകത്ത് പല വീഡിയോസിലും നമ്മൾ ഇവിടുന്ന് മുതലകളെ കടുവകൾ പിടിക്കുന്ന വിഷ്വലൊക്കെ നമുക്ക് യൂട്യൂബിലും സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. പുറം കാടുകളിലെല്ലാം തന്നെ ഈ വാട്ടർ ബോഡികളിലെല്ലാം മുതലകളുണ്ടെന്നാണ് പറയുന്നത്. ഒരുത്തൻ കിടക്കുന്നുണ്ടോ, കരയ്ക്ക് കയറി നല്ല കണ്ണടച്ച് ഉറങ്ങി കിടക്കുക. പഴയ കാലത്ത് രാജാക്കന്മാർ പോയിരുന്ന റൂട്ടാട്ടോ അത്, അതുപോലെ ടാർ ചെയ്ത് ഇപ്പോഴും കിടക്കുന്നു. ഇതിൻ്റെ പ ചില സ്ഥലങ്ങളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സ്തൂപങ്ങളൊക്കെയുണ്ട്. ആ സ്തൂപങ്ങൾ അവരുടെ ദിശ മനസ്സിലാക്കാനാണ് ഞാൻ വീഡിയോ പറഞ്ഞത്. അതിൻ്റെ വിശദമായ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബാമ്പു കാടുകളുണ്ട്. അങ്ങനെ നമ്മൾ പോകുമ്പോഴായിരുന്നു പെട്ടെന്നായിരുന്നു കേട്ടോ ഒരു കരടിയുടെ വിഷ്വൽസ് നമ്മുടെ മുന്നിലേക്ക് വന്നത്. മൂന്നാണ് നമ്മുടെ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ടാണ് നമ്മുടെ മൂന്നും കൂടി ഒരുമിച്ച് ചേർന്ന് നിൽക്കുക.
तो बच्चा है।
ഞങ്ങളുടെ സഫാരി ജിപ്സി മാത്രമേ ഉള്ളൂ.
മൂന്ന് കരടിയെ കിട്ടി കേട്ടോ, രണ്ട് കുട്ടികളും.
അതുകൊണ്ട് തന്നെ യാതൊരു ആളും ബഹളമൊന്നും ഇല്ലാതെ നമ്മൾ അവയുടെ അടുത്ത് നിർത്തി.
ഈ തഡോബയിലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ പല കാടുകളിലും യാത്ര ചെയ്തിട്ട് സഫാരി ചെയ്യുമ്പോൾ എനിക്ക് വളരെ മോശമായി തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചയും ബഹളവുമായിരിക്കും. എല്ലാവരും അതെ, ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടായിരിക്കും. ഇവിടെ മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതൊരു നല്ല കാര്യമായി തോന്നി. പക്ഷേ ഈ ആൾക്കാരെന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കും, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഒച്ചയെടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ സഫാരി വണ്ടി മാത്രമുള്ളത് കൊണ്ട് നമുക്ക് അവയുടെ അടുത്ത് കൃത്യമായി അങ്ങനെ നിർത്തി അവയുടെ മൂവ്മെൻറ്റ്സിനനുസരിച്ച് നിൽക്കാൻ പറ്റി.
ഇതിനെ ടോളറേറ്റ് കൊണ്ട് പോകുന്ന ഫോട്ടോസാണ് വന്ന് വന്നത് കേട്ടോ.
ഈ ബാമ്പു കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് അതിനെ കൃത്യമായിട്ട് എടുക്കാൻ പറ്റില്ല. എന്തായാലും ഇവൻ അവൻ്റെ നിൽപ്പും വരവൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ എനിക്ക് തന്നെ ക്രോസ് ചെയ്യാനുള്ളൊരു പാടില്ല ഒരു ലക്ഷണത്തിലായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോഴേക്കും ഓരോരോ സഫാരി വെഹിക്കിൾസ് വന്നു കേട്ടോ.
मैंने मैंने पूछा, ഞാൻ പറഞ്ഞില്ലേ ഇതിലേ വരുള്ളൂ എന്ന്.
പിന്നെ ഒരുപാടൊന്നും വന്നില്ല, ബാക്കിലോ രണ്ടോ മൂന്നോ സഫാരി വെഹിക്കിളേ വന്നുള്ളൂ. ബാക്കിലേക്ക് അവയെ നമ്മുടെ അടുത്തുനിന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു പോയി. എന്നാലും ഞാൻ ഡ്രൈവറെ അടുത്ത് പറഞ്ഞ് വണ്ടി മാറ്റണ്ട, എന്നാലും ഫ്രണ്ടിൽ വന്ന് ഫ്രണ്ടിൽ കൂടെ ക്രോസ് ചെയ്യുമെന്ന് പറഞ്ഞു.
हाँ तो
അവയുടെ വരവ് കണ്ടാൽ തന്നെ നമുക്ക് ഒരു അറിയാൻ പറ്റും ഇത് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് പോകാനുള്ളതാണെന്ന്. ഈ കാടിനുള്ളിലെ ഏറ്റവും അപകടകാരികളായ ഒരെണ്ണം കരടികളാണ്. ആനയും കരടികളുമാണ് നമ്മൾ കാടിനുള്ളിൽ ഏറ്റവും പേടിക്കേണ്ടവ. അവയുടെ അറ്റാക്കിങ് വളരെ ഡേഞ്ചറാണ്. മനുഷ്യനെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്ന ആനകളും കരടികളുമാണ്. ഈ കരടികളെ നമ്മൾ ഒരിക്കലും കാണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. ഇവ മിക്കവാറും മണ്ണ് മാന്തി അല്ലെങ്കിൽ ഏതെങ്കിലും ചെതൽപ്പുറ്റ് മാന്തുകയൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുകയായിരിക്കും. മിക്കവാറും തന്നെ തല പകുതി പൊത്തിനുള്ളിലായിരിക്കും.
रोड पे आ सकते हो।
അതുകൊണ്ട് ഇവ നമ്മളെ കാണുകയില്ല, നമ്മൾ അവയെയും കാണുകയില്ല. പെട്ടെന്ന് നമ്മളവന് മുന്നിൽ പെടുകയും ഇവൻ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലുമാണ്. കൂടുതലായും ഈ ചെതലുകളൊക്കെ തിന്ന് ഇവനെ നടക്കുന്നതാണ്. മണ്ണ് മാന്തിയും ഈ ചെവിയെല്ലാം ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇവ ഒരിക്കലും നമ്മളെ ശ്രദ്ധിക്കുകയില്ല. അതുപോലെ തന്നെ വലിയ കുഴികളുണ്ടാക്കി പൊത്തുകളുണ്ടാക്കി അതിൻ്റെ അകത്ത് തല്ലിയിട്ടൊക്കെ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുകയില്ല, നമുക്ക് ഇവയെ കാണാനും പറ്റുകയില്ല. ചെറിയ കുറ്റിക്കാടുകളാണെങ്കിൽ നമുക്ക് പോയി കാണാനും സാധിക്കുകയില്ല. അതുകൊണ്ട് ഇവയാണ് ഏറ്റവും ഡേഞ്ചർ. പെട്ടെന്ന് നമ്മൾ അടുത്ത് ചെല്ലുകയും അവ പേടിച്ചിട്ട് അറ്റാക്ക് ചെയ്യുകയും ചെയ്യും.
आगे नहीं जाना है।
आगे जाओगे तो भाग जाएगा।
കല്ലുകളൊക്കെ മാറ്റി മാറ്റിയിടുന്നുണ്ടോ, ചെറിയ ചെറിയ പ്രാണികളും ഈ ചെതലുകളൊക്കെ ഉണ്ടോന്ന് തപ്പി മാറ്റുന്ന വളരെ കൂളായിട്ടില്ല നോക്കി കല്ല് മാറ്റി വരുന്നത്, എന്നിട്ട് മാന്തി പറിക്കുന്ന കാഴ്ച.
अभी जैसा वो टर्माइट्स हो गए हैं यार, खाने के चक्कर में।
നമ്മുടെ മുന്നിൽ യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അവൻ അതിൽ ക്രോസ് ചെയ്യുമെന്ന് ഞാനൊരു സങ്കല്പത്തിൽ അവിടെ വണ്ടി നിർത്താൻ പറഞ്ഞ് അവിടെ നിർത്തിയിട്ടിരിക്കുക കേട്ടോ.
ആ മരത്തിന്റെ അപ്പുറം ചെന്നിട്ട് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാം. ये पेड़ के बाहर आया, उसके उस तरफ जाएगा वो।
എന്തായാലും നമുക്ക് നോക്കാം, എന്താ അങ്ങനെ മാറുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. കൂടെ ഉണ്ടായിരുന്നവർ ഇടയ്ക്ക് പറഞ്ഞിരുന്നു ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക് പോ, ബാക്കിലേക്ക് ബാക്കിലേക്ക് കരടികൾ മൂവ് ചെയ്ത് ബാക്കിലേക്ക് വണ്ടി എടുക്കാൻ പറഞ്ഞു. ഞാൻ മൂവ് ചെയ്യേണ്ട, ഫ്രണ്ടിലേക്ക് തന്നെ വരുമെന്ന് പറഞ്ഞു.
सर आप बैठ जाओ, बैठ जाइए, पीछे वाले को देखो।
ഇതൊക്കെ ഒരു സങ്കല്പം മാത്രമാണ് കേട്ടോ, പ്രഡിക്ഷൻ മാത്രമല്ല നമ്മുടെ.
वीडियो घेताय ना? व्हिडिओ घ्या, नाही तर फोटोच घ्या मग व्हिडिओ नसेल.
और अभी जाके देते।
ഞാൻ പറഞ്ഞതിന് വല്ല മാറ്റമുണ്ടോ?
അങ്ങനെ ദേ നമ്മുടെ പ്രഡിക്ഷൻ കൃത്യമായിരുന്നു എന്ന് തന്നെ പറയാം.
മരത്തിൻ്റെ അപ്പുറത്ത് ചെന്ന് ക്രോസ് ചെയ്യുന്ന.
മൂന്നും കൂടി നമ്മുടെ ജിപ്സിയുടെ തൊട്ട് മുന്നിൽ കടന്ന് അതിലൊരുത്തന്നെ എഴുന്നേറ്റ് നിന്നങ്ങ് നിന്ന കാഴ്ച കണ്ടോ, അത് സൂപ്പറായിരുന്നു. ഇടയ്ക്കൊന്ന് ഫോട്ടോ എടുക്കാൻ പോയതുകൊണ്ട് ആ വിഷ്വൽ അവിടെ ഡ്രോപ്പായി. ഇത് മറ്റൊരു ക്യാമറയിലെടുത്ത വിഷ്വലാണ്. അങ്ങനെ നമ്മുടെ ഈ സ TADOBA യാത്രയിൽ കടുവയെ കിട്ടി, പുലിയെ കിട്ടി, കരടിയെ കിട്ടി. ഈ കാട്ടിൽ ആനകളില്ല. ആനകൾ പണ്ട് ഇതിൻ്റെ അടുത്തുകൂടിയൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുന്നേ. പക്ഷെ അവയെല്ലാം ഇവിടുന്ന് വീണ്ടും മൈഗ്രേറ്റ് ചെയ്തു. അതുകൊണ്ട് തഡോബയിൽ ആനകളില്ല. ഇവിടുത്തെ മുഖ്യ ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെപ്പേർഡുകളും കടുവയും തന്നെയാണ്. മെയിൻ ആകർഷണം കടുവ തന്നെ. കടുവയുടെ ചിത്രങ്ങളും വീഡിയോ എടുക്കാനാണ് മെയിനായിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. നാല് മണിക്കൂർ സഫാരി ആയത് തന്നെ ഇവിടെ നമുക്ക് കാടിനുള്ളിലൂടെ നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. പിന്നെ കോർസോൺ സഫാരികളിവിടെ അവൈലബിൾ ആണ്. ഇനി എത്ര കാലം കോർസോൺ സഫാരികൾ പോകുമെന്നൊന്നും അറിയില്ല. എന്നാലും നിലവിൽ കോർസോൺ സഫാരികളൊക്കെ അവൈലബിൾ ആണ്. കോർസോൺ സഫാരികളെല്ലാം വൺ വേ ട്രാഫിക്കുകളാണ് മിക്കവാറും റോഡുകൾ. ഇത് വീണ്ടും ഒരുത്തൻ അവൻ കിടന്നുറങ്ങുക, ഉറങ്ങുന്നില്ല കേട്ടോ, അവൻ കിടക്കുക. ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ മിക്കവാറും തന്നെ ഇവയുടെ കിടപ്പുള്ള കിടക്കുന്ന സീനുകളൊക്കെ ആയിരിക്കും കിട്ടാൻ സാധ്യത. രാവിലെയാണ് ആക്ടിവിറ്റി അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ്, ക്രോസിങ് ഒക്കെ നമുക്ക് കൂടുതലായി കിട്ടുന്നത്. പിന്നെ അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വരുന്നത് വെള്ളത്തിലായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും കിടക്കുകയായിരിക്കും. കാരണം അവൻ്റെ ഒരു ക്ലോസപ്പ് ഷോട്ട് അങ്ങ് എടുത്താട്ടാ. അത് തന്നെയല്ല, സിക്സ് ഹൺഡ്രഡ് ലെൻസ് ആയതുകൊണ്ട്, one eighty six hundred lens ആയതുകൊണ്ട് തന്നെ ഒരു പരിധി വിട്ട് കുറയത്തുമില്ല. നമ്മുടെ ജീനോമിലെ തൃശ്ശൂരിലെ മുരളിച്ചേട്ടനാണ് നമുക്ക് ഈ ലെൻസുകളെല്ലാം സപ്പോർട്ട് ചെയ്ത് തന്നത്. ഒരു യാത്ര പോകാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്യാമറകളൊക്കെ മേടിക്കാൻ ഉള്ളവർ ജീനോമിലെ മുരളിച്ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പുള്ളിയുടെ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ കൊടുത്തേക്കാട്ടോ. നിക്കോണിൻ്റെ ക്യാമറകൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ശരിക്കും മുരളിച്ചേട്ടനായിരിക്കും നൽകുന്നത്. കുമാരെ കണ്ണിൻ്റെ തീക്ഷ്ണത കണ്ടോ, നല്ല മയക്കത്തിലായിരുന്നു എന്ന് തോന്നുന്നു. സഫാരി വണ്ടി കണ്ട് കണ്ണ് തുറന്നാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ये जामुन बोड़ी करके स्पॉट है, ये वाला एरिया का नाम है ये वाला जामुन बोड़ी area.
ഏ Jamun body area,
हम्म।
ഇവിടെ വരാന്നോ?
आ, ये एरिया में रोमा करके टाइग्रेस रहती है, रोमा और बलराम।
Roma or Balram.
हाँ या।
റോമ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ടെറൈനുകൾ പലതും പല വിധമാണ്. ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലം. ഇതൊന്ന് പച്ചപ്പിലേക്ക് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. പുൽമേട്, ശരിക്കും നമ്മളൊരു വയലിൻ്റെ നടുക്കൂടെ പോകുന്ന റൂട്ട് റോഡ് പോലെയുണ്ട്. ഇവിടെയും രണ്ട് കടുവകളുടെ ടെറിട്ടറി ആണെന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നേച്ചറലിസ്റ്റായിട്ടുള്ള ആ ലേഡി പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഒരു നിമിഷം നമ്മൾ ഈ ഗ്രീനറി ആയിട്ട് നിൽക്കുന്ന ആ സമയത്തേക്കൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. സങ്കല്പിക്കാൻ പറ്റില്ലാത്ത രീതിയിലുള്ള വിഷ്വലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അത്രയേറെ എന്ത് നല്ല പുൽമൈതാനം പോലെ കിടക്കുന്ന സ്ഥലമാണ് നോക്കി. ഈ ഒരു എന്താ പറയുക, ഡ്രൈ സീസണിൽ പോലും അതിൻ്റെ ആ ഒരു ഭംഗി നോക്കിക്കേ. അപ്പോൾ അത് നമ്മൾ ഗ്രീനറിയിലാണെങ്കിലോ ശരിക്കും വലിയൊരു പുൽമേടാണത്. ഒരുപാട് വിശാലമായി പരന്നു കിടക്കുന്ന പുൽമേടാണ്. കുറേ അധികം ദൂരം നമുക്കിതിൽ ജിപ്സിയിൽ പോകാനുണ്ട്. സഫാരിയുടെ അവസാന നിമിഷങ്ങളിൽ മെയിൽ ടൈഗർ കിട്ടി. അവൻ്റെ ടെറിട്ടറി മാർക്കറ്റും അവൻ്റെ അപ്പീഡിലും. ഇവന്മാർ മരത്തേലുള്ള ഈ മാർക്കിങ് ഇവന്മാരുടെ ഇതൊരു ഭയങ്കരമായിട്ടോ. നമ്മുടെ സമയം പോയത് കൊണ്ട് അധികം നേരം നിർത്താൻ അവർ തയ്യാറായില്ല. കാരണം ഇവിടെയെല്ലാം കൃത്യമായി ആറു മണിക്ക് പുറത്തിറങ്ങണം. അങ്ങനെ TADOBA അന്ധേരി ടൈഗർ റിസർവിൽ നിന്നുള്ള കാഴ്ചകൾ അവസാനിക്കുക കേട്ടോ. അഞ്ച് സഫാരികൾ പൂർത്തിയായി. അഞ്ച് സഫാരിയുടെ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് കടുവകളെ കിട്ടി. അപ്പോൾ ഇതിനൊരു ഫസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൂടി നിങ്ങൾ കയറി കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരിക. കാഴ്ചകളുടെ ഒരു കടുവകളുടെ പൂരപ്പുറമ്പായി എന്ന് തന്നെ പറയാം. കാടുകളിലേക്ക് യാത്രകൾ ഇനിയും തുടരും. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.